എൻ്റെ പേര് ഷൈല താഹ, കൊല്ലം ജില്ല കടയ്ക്കൽ താമസിക്കുന്നു. 25 വർഷമായിട്ട് കൃഷി ചെയ്യുന്നു. ജൈവ രീതിയിലുള്ള കൃഷികളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ചിതറ കൃഷിഭവനിൽ നിന്ന് ഒരുമ കൃഷിക്കൂട്ടം നിന്നും കുറച്ച് വിത്ത് കിട്ടി. ജൈവ രീതിയിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. മറ്റ് യാതൊരു കെമിക്കലോ രാസവളങ്ങളോ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. 25 വർഷം കൊണ്ട് കൃഷിയാണ്. എല്ലാ തരത്തിലുള്ള കൃഷികളും ഉണ്ട്. തക്കാളിക്കയുണ്ട്, അമരക്കയുണ്ട്, കുക്കുംബറുണ്ട്, ചുരക്കയുണ്ട്, വഴുതളങ്ങയുണ്ട്, പച്ചമുളകുണ്ട്, വെറൈറ്റി വെറൈറ്റി പച്ചമുളകുകളുണ്ട്. ഇഷ്ടം ഞങ്ങൾക്ക് കൂടുതലും കൃഷിയുമായിട്ട് നടത്തുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കൃഷിക്ക് വേണ്ടിയാണ് കൂടുതൽ സമയവും മാറ്റി വെക്കുന്നത്. കൃഷി നമ്മളെ വീട്ടിൽ തന്നെ എത്രയോ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് പച്ചക്കറി വാങ്ങാറില്ല. രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കും, അത് നിർബന്ധമായ കാര്യം തന്നെയാണ്. എഴുന്നേറ്റ് നമ്മൾ നമസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം കൃഷിയിലൂടെയാണ് കൂടുതലും കൃഷിക്ക് സമയം. പിന്നെ ചെടികൾ, പിന്നെ കുറച്ച് പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുത്ത് കർഷകർക്ക് കൊടുക്കുന്ന ഒരു സ്വഭാവവും കൂടിയുണ്ട്. പച്ചക്കറി വിത്തിൽ നിന്നും തന്നെ ഇതിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത് വിത്ത് ഞാൻ സ്വന്തമായിട്ട് നാടൻ സാധനങ്ങളിൽ നിന്നുള്ള വിത്ത് എൻ്റെ ഷോപ്പിലേക്ക് ഞാൻ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കൃഷി തന്നെയാണ് കുടുംബ പശ്ചാത്തലം മൊത്തവും കൃഷിയിലൂടെയാണ്. കൃഷി ഹസ്ബൻഡിന് വളരെ വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ആടും കോഴിയും അങ്ങനെ വെറൈറ്റി സാധനങ്ങളൂടെയും എല്ലാം കാടക്കോഴി അങ്ങനെയൊക്കെ വളർത്തുന്ന എൻ്റെ ഹസ്ബൻഡിന്റെ ഇഷ്ടത്തിൽ തന്നെയാണ് നമ്മൾ കൃഷിയിലൂടെ. വീട്ടിൻ്റെ മുകളിൽ ഇഷ്ടം പോലെ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ട് വളർന്ന് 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 അതിൻ്റെ ഒരു രൂപത്തിലായി കൃഷിയിലൂടെ തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ചുള്ള ഒരു കെമിക്കൽ രാസവളങ്ങളൊന്നും ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ നടുന്നതായ സമയത്ത് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, കരിയില ഇത്ര മാത്രമാണ് എൻ്റെ കമ്പോസ്റ്റിൻ്റെ എൻ്റെ മൂട്ടിൽ ഞാൻ കൊടുക്കുന്നത്. വേറെ ഒരു യാതൊരു തരത്തിലുള്ള ഒരു കെമിക്കലുകളോ ഒന്നോളം ഇതുവരെയും ഉപയോഗിച്ചു. 25 വർഷം കൊണ്ട് കൃഷി ചെയ്യുകയാണ്.